എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. കമൻറ്റിൽ പല പല ക്വസ്റ്റ്യൻസുകളാണ് വരുന്നത്. അപ്പോൾ നിഷ സലാം ചോദിച്ചിട്ടുള്ളത് നാൽപ്പത്തഞ്ചൊക്കെ നാൽപ്പത്തയ്യായിരമൊക്കെ ആകുമോ സ്വർണ്ണവിലക്ക് എന്നാണ് ചോദിക്കുന്നത്. സിഡിക്ക് പറഞ്ഞ് മുപ്പതിനായിരം എന്നുള്ള നിലക്ക് മുപ്പതിനായിരത്തിലേക്ക് കുറയും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരുപാട് കമൻറ്റുകളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. ഇനി കുറയുമോ എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ട് വരുന്നത്. അതിലേക്ക് ഇന്ത്യയിൽ വരാം. അതിനു മുമ്പ് വേറെ കാര്യങ്ങളും പറയാണ്ട് അതിൻ്റെ കൂടെ തന്നെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ട്രംപ് അധികാര തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അധികാരത്തിലേക്ക് കയറിയിട്ടില്ല, ജനുവരി അവസാനമല്ലേ കയറിയുള്ളൂ. അപ്പോൾ ഭയങ്കരമായ രീതിയിലുള്ള അൻപത്തൊമ്പതിനായിരത്തിൽ നിന്നായിരുന്നു സ്വർണ്ണവിലയുടെ വൻ തകർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് രാവിലെ ആയിരത്തി എൺപത് രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ച വൈകുന്നേരം വരെയൊക്കെ സ്വർണ്ണവില എന്തായിരുന്നു? വൻ തകർച്ചയിൽ തന്നെയായിരുന്നു. പക്ഷേ സ്വർണ്ണവിലക്ക് ചെറിയ ജീവൻ വെച്ചു. മീൻസ് ജീവൻ മീൻസ് അത് എന്താണ്, ഒരു വാക്കിനും അതിൻ്റേതായ വിലയുണ്ട്. അതുകൊണ്ട് ആ വാക്ക് ഒഴിവാക്കി നമുക്ക് പറയാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് നേരിയ ആശ്വാസം, അതായത് ഒരു എന്താ മരുഭൂമിയിൽ വെള്ളം കിട്ടിയ പോലെയുള്ള, അതും ഭൂമി ശരിയല്ല എങ്കിൽ കൂടിയും ഒരു എന്താ ഒരു ടൈപ്പ് ഓഫ് വേക്കപ്പ് വന്നിട്ടുണ്ട്. അതൊരു ഒരു ടൈപ്പ് ഓഫ് എന്താണ് സ്റ്റെബിലൈസേഷൻ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. ഈ ബൾസ് മാർക്കറ്റിനെ നമുക്ക് അത്ര മാത്രമേ അതിനെ വിളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെബനോനിലേക്കൊക്കെ ഇസ്രായേൽ ഭയങ്കരമായ രീതിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. നോർത്തേൺ ലെബനോനിലേക്ക് അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ്. സൗത്തിൽ മാത്രമല്ല, നോർത്തിലേക്ക് വരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ട്രംപിനെ ഒരു പ്രാവശ്യം വെടിയേറ്റിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് എന്തായാലും ഇനി അദ്ദേഹം എന്തായാലും അമേരിക്കൻ പ്രസിഡൻ്റ് ആയി കഴിഞ്ഞാൽ ആരാണ് അദ്ദേഹത്തിൻ്റെ അത് ഇത് ചെയ്തത് എന്ന് എന്തായാലും അദ്ദേഹം കണ്ടെത്തിയേക്കും. കാരണം അത് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ അടുത്താണല്ലോ എല്ലാം ഉള്ളത്, സി ഐ എ ആയാലും മറ്റുള്ളതൊക്കെ. അപ്പോൾ ആരാണ് അതിൻ്റെ എന്തായാലും ഇതുവരെ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് വന്നിട്ടേ ഉള്ളൂ. കറക്റ്റായിട്ട് ആരാണ് എന്നുള്ളത് എന്തിനാണ് എന്നുള്ളതും കറക്റ്റായിട്ട് വന്നിട്ടില്ല. കുറച്ച് മുമ്പ് ഏതോ ഒരു രാഷ്ട്രത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഫോൺ വിളിയും കണക്റ്റഡ് ആയിട്ടൊക്കെ മൂന്ന് ദിവസം മുമ്പ് ചില അത് ഊഹത്തിൻ്റെ ഇതായതുകൊണ്ട് ഇന്ത്യയിൽ പറയുന്നില്ല, അത് നമുക്കങ്ങനെ ഉറപ്പിക്കാനൊന്നും വയ്യ. ഇറാനെ ബേസ് ചെയ്തിട്ട് ചില ഇതൊക്കെ വന്നിട്ടുണ്ട്, അത് നമുക്ക് ഉറപ്പിക്കാൻ വയ്യ. കാരണം ഇറാനെയും അമേരിക്കനെയും അല്ലെങ്കിൽ ട്രംപിനെയും തമ്മിൽ തെറ്റിപ്പിക്കാനുള്ളതാണോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാനായിട്ടില്ല. അപ്പോൾ ആരായിരിക്കും അത് ചെയ്തത് എന്നുള്ളത് വളരെയധികം നിർണായകരമായിട്ട് മാറും. കാരണം വരുന്ന ഡിപ്ലോമസി ചർച്ചകൾക്കും മറ്റുള്ളതിനൊക്കെ ബേസ് ചെയ്തിട്ട്, കാരണം അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപ് തന്നെ അത് കണ്ടുപിടിച്ചേക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ചെവിക്ക് വെടിയേറ്റത് മാത്രമല്ല, അവിടെയുള്ള രണ്ട് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഡ്രാമയൊന്നും പറയാൻ വയ്യ, അത് റിയൽ ഫാക്ട് സംഭവമായിരുന്നു എന്നുള്ളത് തന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ചെവിയിൽ കൊള്ളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്ലോമസിയിൽ വളരെയധികം പ്രധാനമായിരിക്കും ചെയ്തതാരാ എന്നുള്ളത്. അപ്പോൾ പക്ഷേ ട്രംപിൻ്റെ ഭരണകാലത്ത് കാസിം സുലൈമാനി കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ബാഗ്ദാദിൽ നിന്നും കാറിൽ വന്ന സമയത്ത് ഡ്രോൺ അറ്റാക്ക്. ബട്ട് ഈ പല സ്ഥല പല നിലക്കും ട്രംപിന് ശത്രുക്കൾ ഉണ്ടായേക്കാം. എക്സ് വൈ സെറ്റ് ഒരുപാട് ശത്രുക്കൾ, പല രാഷ്ട്രങ്ങളുടെ പേരുകൾ ഇന്ത്യയിൽ പറയുന്നില്ല. രണ്ട് രാഷ്ട്രങ്ങൾ ഇന്ത്യയിലെ മനസ്സിലുണ്ട് വേറെ. അപ്പോൾ അത് ആ വഴിക്കൊക്കെ ചിലപ്പോൾ വന്നേക്കാം പല കാരണങ്ങൾ കൊണ്ടും ഒക്കെ. അപ്പോൾ ഊഹങ്ങളായിരുന്നു, അതൊന്നും നമുക്ക് ഉറപ്പ് പറയാനില്ല. എന്നാലും അത് വേറെ എന്തെങ്കിലും ഫാക്റ്റാണോ എന്നുള്ളതൊക്കെ എന്താ ഇനി എൻക്വയറിയിലൂടെ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അത് ട്രംപ് തന്നെ അത് നയിക്കുമ്പോൾ അതിൽ വരും എന്ന് വിശ്വസിക്കാം അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യുദ്ധമൊന്നും അവസാനിപ്പിച്ചിട്ടില്ല, പക്ഷേ ട്രംപ് വന്നു കഴിഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള ഒരു പ്രതിധ്വനി എന്തായാലും ഉണ്ട്. അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ട് അദ്ദേഹം അതിന് ശ്രമിക്കും എന്നുള്ളത് തന്നെയാണുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറും, എസ്പെഷ്യലി റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ അവസാനിപ്പിക്കുന്നതിനൊക്കെ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില ഇടിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പറഞ്ഞില്ല, അപ്പോൾ ആക്രമണങ്ങളും പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട്, സമാധാനം എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും ഉണ്ടാവട്ടെ എന്ന് കൂടി ഇന്ത്യയിൽ പറയുന്നു. അപ്പോൾ നാൽപ്പത്തഞ്ചൊക്കെ ആകുമോ എന്ന് ചോദിച്ചില്ല നിഷാ സാലാം. അപ്പോൾ നാൽപ്പത്തയ്യായിരം എന്നും ഇനി സിനി സ്വർണ്ണ വില കാണാനുള്ള സാധ്യത വളരെയധികം കുറവാണ് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ ഇടിയൊക്കെ. എന്തായാലും സ്വർണ്ണവില രണ്ടാ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്കൊക്കെ പോയ സ്വർണ്ണവില അപ്പോൾ കര കയറി രണ്ടായിരത്തി അറുന്നൂറും കടന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്നിലേക്ക് ഗോൾഡ് കര കയറി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത് ഗ്രാമിന് ഏഴായിരത്തി എൺപത്തഞ്ചും പവന് അൻപത്തി ആറായിരത്തി ഈ ആറ് പറയാൻ കഴിയുന്നില്ല, അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രകാരം നാളെ ഒരു എൺപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നിലയുള്ളത്. നേരത്തെ നാനൂറ്റി എൺപതൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഫോൺ കോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നതാണ് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ അപ്പോൾ സ്റ്റക്കായി പോകും. അപ്പോൾ നാനൂറ്റി എൺപതൊക്കെ കുറഞ്ഞേക്കാവുന്ന നിലയിൽ നിന്നും ഗോൾഡ് വെറും എൺപത് രൂപ മാത്രം നാളെ കുറഞ്ഞേക്കാവുന്ന നിലയിൽ നില മെച്ചപ്പെടുത്തുന്നുണ്ട്. ഈ ആഴ്ച തന്നെ ഞാൻ പറഞ്ഞല്ലോ റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും അതേപോലെ തന്നെ U S consumer price index ഡേറ്റയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഡേറ്റാസുകളാണ്. അതൊക്കെ വരാനുണ്ട്, ജോബ്ലെസ് ക്ലെയിംസൊക്കെ. അപ്പോൾ വളരെയധികം, കാരണം U S consumer price index data വരുമ്പോഴൊക്കെ സ്വർണ്ണവില കുതിച്ചു വരുന്നിട്ടുള്ളൂ കഴിഞ്ഞ ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട്. അപ്പോൾ പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കാ കാണേണ്ടിയിരിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാലും റേറ്റ് കട്ട് ഡിസംബറിൽ ഉണ്ടായേക്കും എന്നുള്ളത് തന്നെയാണ്. ട്രംപ് ട്രംപ് ഇപ്പോൾ ചില സംസാരങ്ങളൊക്കെ പറയുന്നുണ്ട്, ചില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നില്ല. ഈവൻ അദ്ദേഹം ഒരു കോഷ്യസ് അപ്രോച്ച് ഈ ഈസനിങ് മോണിറ്ററി പോളിസിയിൽ എടുത്തേക്കാമെങ്കിൽ കൂടിയും റേറ്റ് കട്ട് നടത്തിയേക്കും എന്നുള്ള നിലക്കുള്ള സംസാരങ്ങളുണ്ട്. എന്തായാലും ഹയർ ബോണ്ട് ഈൽഡും ഡോളർ ഇൻഡെക്സുമാണ് ഗോൾഡിന് അടി കിട്ടിയത് എന്നുള്ളതൊക്കെ ഒരു വായിൽ പറയുമ്പോൾ പറയാമെന്നല്ലാതെ ആഫ്റ്റർ ട്രംപ് തന്നെയാണ് ഈ കാര്യങ്ങൾക്കൊക്കെ മാറ്റം വന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വിദേശ നയങ്ങളിലൊക്കെ വരുന്ന മാറ്റങ്ങൾ തന്നെയാണ്. ബിറ്റ് കോയിൻ ഇപ്പോൾ എഴുപത്തിനാ എന്താണ് എൺപത് ഊഫ് അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ലല്ലോ മനസ്സിലുള്ളത്. അത് ഇന്ത്യയിലെ മനസ്സിലുള്ളതിൽ നിന്നും ചെറിയ വ്യത്യാസമാണ് മനസ്സിലുണ്ട് മെമ്മറി കൊണ്ട്. അടുത്ത വീഡിയോയിൽ പറയാം ബിറ്റ് കോയിൻ്റെ കറക്റ്റ് വേണ്ട, അപ്പോൾ തന്നെ കൺഫേം ചെയ്യാം. ആ ബിറ്റ് കോയിന് പറയുന്ന സംസാരത്തിൻ്റെ ഭംഗിയേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ അക്യുറസി പ്രിസൈസ്നെസ്സാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ അതിലേക്ക് പ്രിസൈസിലേക്ക് കൂടുതൽ നോക്കുന്നത് കൊണ്ട് ഇന്ത്യയിൽ നോക്കി പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തി അയ്യായിരം ആ ലെവലിൽ തന്നെയാണല്ലോ, എൺപത്തി അയ്യായിരം യു എസ് ഡോളർ മൈനസ് രണ്ടായിരം യു എസ് ഡോളറിൻ്റെ അടുത്തുള്ള ഇടിവൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഹയർ ലെവൽ തന്നെയാണ് ബിറ്റ് കോയിൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബിറ്റ് കോയിൻ ഉയരുകയും സ്വർണ്ണവില താഴേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പതിൽ നിന്ന് ഇപ്പോൾ വാങ്ങുന്ന കമൻറ്റിൽ ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും മനസ്സിലുണ്ടാവുകയൊക്കെ ചിലപ്പോൾ ചില മനസ്സുകളുടെ ഉള്ളിൽ ഇപ്പോൾ വാങ്ങുന്ന സമയമാണോ എന്നുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണയുടെ സാധ്യതയാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ചവിട്ടി പിടിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. കാരണം എത്രമാത്രം ഇത് താഴേക്ക് പോകുന്നത് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു ഇതാണ്. അപ്പോൾ ഒരു സീസ് ഫയർ സാധ്യമാകുകയാണെങ്കിൽ നമ്മൾ മിനിമം കാണണ്ടേ രണ്ടായിരത്തി നാനൂറ് യു എസ് ഡോളറിലേക്ക് എത്തുമെന്നുള്ളത്. അപ്പോൾ ഈ രണ്ടായിരം യു എസ് ഡോളർ, രണ്ടായിരത്തി അഞ്ഞൂറെങ്കിലും നമ്മൾ മിനിമം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിയാൽ തന്നെ രണ്ടായിരം രൂപ ഇവിടുന്ന് കുറഞ്ഞേക്കും, മനസ്സിലായില്ലേ? രണ്ടായിരത്തി നാനൂറിലേക്ക് വന്നാൽ നാലായിരം രൂപ കുറഞ്ഞേക്കും. അപ്പോൾ അവിടുന്ന് കുറയോ ഇല്ലയെന്ന് വേറെ കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ വാങ്ങുമ്പോൾ ഒന്ന് ചവിട്ടി പിടിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ലോങ് ടൈമിലേക്ക് പോയിട്ട് എന്തായാലും ഹയർ നമ്പറിലേക്ക് പോവുകയും ചെയ്യും, അത് വേറെ കാര്യം. ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്താണ് എന്തായാലും അത് പറയാനുള്ളത്. എന്തായാലും ഇനി സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക, അതിനനുസൃതമായി വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, thank you.